നമ്മള് റെയിൽവേ സ്റ്റേഷന് പുറത്ത് നിൽക്കുകയാണ്. നമ്മളിനി നേരെ റെഡ് ഫോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ റെഡ് ഫോർട്ടിലേക്ക് നമ്മൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടുണ്ട്. നടന്നാണ് പോണത്. 1.2 കിലോമീറ്റേഴ്സ്. നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മളെ നാട്ടിലെ പോലെ നടന്നാൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ക്ഷീണിക്കൊന്നുമില്ല. കാരണം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് നടന്നങ്ങ് പോവാൻ. നമ്മളങ്ങനെ ക്ഷീണിക്കുകയോ വിയർക്കുകയൊന്നുമില്ല. ഇപ്പൊ തന്നെ 3 ലെയർ ഷർട്ടും സ്വെറ്ററും എല്ലാം ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളങ്ങനെ തളർന്നു പോവുകയോ പതറി പോവുകയോ ഒന്നും ചെയ്യില്ല. ഉമ്മയൊക്കെ 4 എണ്ണം ഇട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. ഞാൻ തന്നെ 3 എണ്ണം ഇട്ടു. ഈ സ്വെറ്റർ ആക്ച്വലി നാട്ടിലൊക്കെ ഇട്ട ഉടനെ നമ്മൾ വിയർക്കും, അത്രയ്ക്ക് ചൂടടിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഇപ്പോഴും തണുക്കുന്നുണ്ട്. അമ്മ കയ്യറ വരെ ഇട്ടിട്ടുണ്ട്. നമ്മള് ചാന്ദിനി ചൗക്ക് മാർക്കറ്റിലാണുള്ളത്. ഇവിടെ നമ്മള് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു ഓൾറെഡി. ഇവിടെ കുറേ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണുള്ളത്. ലൈക്ക് നമ്മുടെ ഇപ്പോൾ തന്നെ മീയുടെ പവർ ബാങ്ക് ഉണ്ടായിരുന്നു. മീ പവർ ബാങ്ക് 20,000 mAh 400 rupees എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്. നമ്മൾ ഇവിടെ പിന്നെ വില കുറവാണ് എല്ലാത്തിനും. നല്ല അടിപൊളി ഷൂസൊക്കെ ഉണ്ട്. 250 ഒക്കെ വരുന്നുള്ളൂ. ഒരു സ്വെറ്റർ പാൻറ് വാങ്ങിച്ചു. ഇവിടുത്തെ സ്വെറ്റേഴ്സ് അതുപോലെ മറ്റേ ജോഗിങ്ങിന് പോലത്തെ പാൻറ്റെല്ലാം അത്യാവശ്യം നല്ലതാണ്. കാരണം കോട്ടണിന് നല്ല കട്ടിക്ക് ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്നതാണ്. ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് ഇവിടുത്തെ ഡ്രസ്സെല്ലാം അത്യാവശ്യം നല്ലതാണ്. വിലയും കുറവാണ്, 150-200 രൂപയ്ക്കേ വരുന്നുള്ളൂ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. ഇലക്ട്രോണിക്സ് സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണെന്ന് പറയാം. കാരണം നമുക്ക് അറിയാലോ, എൻ്റെ കമ്പനി പോലും അറിയാത്ത സാധനങ്ങളായിരിക്കും ഇവിടെ വിൽക്കുന്നത്. അതുകൊണ്ട് ഇലക്ട്രോണിക്സ് സാധനങ്ങളൊന്നും കൊള്ളില്ല. പക്ഷേ ഡ്രസ്സും ചെരുപ്പൊക്കെ നമുക്ക് നല്ല സാധനമാണ്. നൈക്കിയുടെ ലോഗോ വരുന്ന നല്ല വൈറ്റ് നല്ല കട്ടിയുള്ള സാധനമാണ്. ഇതിന് 350 ആണ് പ്രൈസ് വരുന്നത്. ഇത് പിങ്ക്, ഇത് ഇതുപോലെ ഒരു മെറ്റീരിയൽ വേറെയാണ്. ഇത് 250 ഉള്ളൂ. ലേഡീസിനൊക്കെ ഇതുപോലത്തെ നല്ലതായിരിക്കും. ഇത് പക്ഷേ നല്ല രസമുണ്ട് നൈക്കിയുടെ വൈറ്റ്. ക്യാമറയുടെ സ്റ്റാൻഡാണ്. ഇവിടെ ബാക്കിൽ സ്വിച്ച് ഉണ്ട്. സ്വിച്ച് വെക്കുമ്പോൾ ലൈറ്റ് കത്തും.
അതിന് റിമോട്ടുണ്ട്.
ബ്ലൂടൂത്ത്. ഇത് എങ്ങനെ ഇളക്കുന്ന? ഇത് ഫോണായിട്ട് തന്നെ വയർലെസ് കണക്ട് ആവുന്നത്. ഇത് ഫോണായിട്ട് കണക്ട് ചെയ്യാൻ ബ്ലൂടൂത്തിന്റെ മൊഡ്യൂളാണ്. റീചാർജബിൾ.
6 feet high, price 350 അല്ലേ? ഇതൊന്ന് ഫോണായിട്ട് കണക്ട് ചെയ്ത് നോക്കിയടാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ട്. സാധനം കൊള്ളാം. അപ്പോൾ നമ്മളെന്തായാലും ആ സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഷൂസ് 250 ഒക്കെ ഉണ്ട്. ഇത് ഈ വാച്ചിനെല്ലാം 100 റുപ്പീസാണ്. 100, 200, 250.
ചെരുപ്പ് മേടിക്കല്.
എടാ, ചെരുപ്പും കൂടെ വാങ്ങാം.
ഇതല്ലല്ലോ നോക്കുന്നത്, ചെരുപ്പല്ലേ?
പ്രൈസ് വെച്ച് നോക്ക്. അവിടെ നല്ല സ്ക്രീൻ ഗാർഡും ഉണ്ടായിരുന്നു. സ്ക്രീൻ ഗാർഡല്ല, ഫോണിന്റെ കവറൊക്കെ ഉണ്ടായിരുന്നു. 120 രൂപയേ ഉള്ളൂ. നല്ല കവറായിരുന്നു. അപ്പോൾ ഫോണിന്റെ കവറും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ കൂടുതലും നല്ല തണുപ്പ് സ്ഥലമാണ്. ജാക്കറ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾ തൊടണ്ട, കൊച്ചായിട്ട് വീണ പണിയാവും.
ഈ ഗ്ലാസ്സിനെല്ലാം 50 റുപ്പീസേ ഉള്ളൂ. ഗ്ലാസ് എല്ലാം 50 രൂപയാണ്. അവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ സെറ്റപ്പും ഇവിടെ ആൾക്കാർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ ഫുഡ് ഏരിയയൊക്കെയാണ്. ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. അഴുക്ക വെള്ളമാണ്. നല്ല സ്മെല്ലുണ്ട് ഇവിടെ, വെള്ളത്തിന്റെ അഴുക്ക സ്മെല്ലുണ്ട്. അവിടെ മെയിൻ മാർക്കറ്റ് അവിടെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. മാർക്കറ്റല്ല, ആക്ച്വലി മാർക്കറ്റ് അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അത് നമ്മൾ തിരിച്ച് വരുമ്പോൾ കയറാന്ന് വെച്ചു. കാരണം നമ്മളിപ്പോൾ നേരെ റെഡ് ഫോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കയറ്റിയില്ലെങ്കിലോ എന്നുള്ളൊരു ഡൗട്ട് വന്നുകൊണ്ട് നമ്മൾ ബാക്കി ഐറ്റംസ് മെയിൻ മാർക്കറ്റിലേക്ക് തിരിച്ച് വരുമ്പോൾ കയറാന്ന് വെച്ചിട്ട് ഇപ്പോൾ നേരെ റെഡ് ഫോർട്ടിലേക്ക് നടക്കുകയാണ്. 1.5 കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ. അപ്പോൾ നമ്മൾ വിചാരിച്ച അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിൽ ഒരു ജാക്കറ്റ് വാങ്ങി, 2 ജാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഫോണിൻ്റെ കവർ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരു ട്രൈപോഡ് വാങ്ങി. ട്രൈപോഡ് അതായത് സെൽഫി സ്റ്റിക്ക് പോലത്തെ നല്ല 6 ഫീറ്റ് വരുന്ന ബ്ലൂടൂത്ത് കണക്ഷനൊക്കെ ഉള്ള അത് നല്ലൊരു സാധനം, അത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ. ഇവിടെ നല്ല ചീപ്പ് റേറ്റാണ്. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും ഓൺലൈനുള്ളതിനേക്കാളും ചീപ്പ് റേറ്റാണ്. പക്ഷേ സാധനം കൊള്ളാം. ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ റോഡ് സൈഡിൽ ആൾക്കാരിന്ന് തീ കായുന്നൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഒരുപാട് സൈക്കിൾ റിക്ഷാസൊക്കെ ഇവിടെ കാണാം. സൈക്കിൾ റിക്ഷാസ് കാണാം. പക്ഷേ അവിടെ ആക്ച്വലി സൈക്കിൾ റിക്ഷാസിന് ഇവിടെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. നമ്മുടെ ഇലക്ട്രിക് ഓട്ടോസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ഒരുപാട് ഇലക്ട്രിക് ഓട്ടോസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതെടുക്കുന്നതായിരിക്കും ബെറ്റർ.
നമ്മുടെ സൈക്കിൾ റിക്ഷാസ് എല്ലാം വില കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കാണിക്കുന്ന പ്രൈസ് ആയിരിക്കും ഊബറിനൊക്കെ ചിലപ്പോൾ. ഇന്നലെ തന്നെ നമുക്ക് പണി കിട്ടി. ഇന്നലെ നമ്മൾ സ്ഥലത്ത് പോയിട്ട് ലോധി ഗാർഡൻ, ഇന്നലെ നമ്മൾ ലോധി ഗാർഡനിൽ പോയിട്ട് അവിടെ നമുക്ക് അവർ ചോദിച്ച് ഊബറിൽ കാണിച്ച പ്രൈസ് അല്ല അവർ പറഞ്ഞത്. അവർ വന്നിട്ട് പ്രൈസ് എക്സ്ട്രാ വേണം എന്നൊക്കെ പറഞ്ഞ് വേണം വെച്ചാൽ എന്നിട്ട് അവർ തന്നെ ക്യാൻസൽ ചെയ്തു. എന്നിട്ട് നമ്മൾ ഇപ്പോൾ വണ്ടി ഇടിച്ചാൽ എന്നിട്ട് റൈഡ് ക്യാൻസൽ ചെയ്തതിന്റെ പേരിൽ പിന്നെ അത് അടുത്ത പ്രശ്നമാക്കും അവിടെ. അങ്ങനെയൊക്കെയാണ്. അതുപോലെ ഇവിടെ ഇത് ടോയ്ലറ്റ് ആണ്. അതാണ് ടോയ്ലറ്റ്. വാതിലൊന്നുമില്ല. അവിടെ നിന്നാണ് ഈ അഴുക്ക വെള്ളം മൊത്തം വരുന്നത്. കക്കൂസ് കൂട്ടി വരുന്ന വെള്ളമാണ്. അപ്പൊ ഇതിന്റെയൊക്കെയാണ് സ്മെല്ല് വരുന്നത്. അപ്പൊ റോഡ് അത്യാവശ്യം ഭയങ്കര മോശം സ്മെല്ലൊക്കെയാണ് എല്ലാം. This is Delhi. നമ്മളിപ്പോ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്ന് ലാൽഖില നമ്മുടെ റെഡ് ഫോർട്ടിലേക്കാണ് നടക്കുന്നത്. ഊബർ ഷട്ടിൽ ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ് ഇഷ്ടം പോലെ ഉണ്ട്. ബസ് മോസ്റ്റ്ലി ഇലക്ട്രിക് ആണ്. ഇവിടെ മെയിൻലി നമുക്ക് കൂടുതൽ വണ്ടികളും ഇലക്ട്രിക്കും CNG ആണ്. പെട്രോൾ വാഹനങ്ങൾ അങ്ങനെ ഡൽഹിയിൽ അതിന് നിയന്ത്രണം ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പൊല്യൂഷനൊക്കെ ഇതായതുകൊണ്ട് ഡൽഹി മെയിൻ സിറ്റിയിൽ പെട്രോൾ വാഹനങ്ങൾക്കെല്ലാം നിയന്ത്രണം ഉണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ സമയം ഉച്ചയാവുന്നു, പക്ഷെ നല്ല തണുപ്പാണ്. കൊള്ളാം, സിറ്റി കൊള്ളാം. നല്ലൊരു പ്ലേസ് ആണ്, നല്ല അടിപൊളി പ്ലേസ് ആണ് ഡൽഹി. നമ്മൾ വീണ്ടും മാസ്ക് കയറ്റിയിട്ടുണ്ട്. മാസ്ക് കയറ്റിയ വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഒരുപാട് പബ്ലിക് ടോയ്ലറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാം അതിൻ്റെ ഔട്ട്ലെറ്റ് വരുന്ന റോഡിലേക്കാണ്. അപ്പൊ ഇതിന്റെ സ്മെല്ല് ഭയങ്കര അൺസൈക്കബിൾ സ്മെല്ലായതുകൊണ്ടാണ് മാസ്ക് ഇട്ടത്, അല്ല സ്മോക്കിന്റെ അല്ല. നമ്മൾ റെഡ് ഫോർട്ട് റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. റെഡ് ഫോർട്ട് മെട്രോ അവിടെയാണ് വരുന്നത്. Hi, this is old Lajpat Rai market, Asia's biggest electronics hub എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് പറ്റുമ്പോൾ വരുമ്പോൾ പറ്റും കയറാം. ഇതാണ് സ്ട്രീറ്റ്. ആ ചെറിയ ഷെഡ് പോലെ കാണുന്ന എൻട്രൻസ് മെട്രോയുടെ എൻട്രൻസ് ആണ്. മെട്രോ അണ്ടർഗ്രൗണ്ട് ആണ്. അപ്പോൾ മുകളിലെ റോഡും താഴെ മെട്രോ ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അണ്ടർഗ്രൗണ്ട് മെട്രോയിലേക്കുള്ള എൻട്രൻസിൻ്റെയാണ് ആ ചെറിയ ഇത് കാണുന്നത്. നമുക്കവിടെ റോഡ് ക്രോസ് ചെയ്യണം. ഇവിടെ അങ്ങനെ ആർക്കും സീബ്ര ലൈനിൽ നിർത്തണമെന്നോ സ്ലോ ആക്കണമെന്നോ ഒന്നുമില്ല. റോഡ് ലെഫ്റ്റ് സൈഡ് ഓടിക്കണമെന്നോ റൈറ്റ് സൈഡ് ഓടിക്കണമെന്നോ ഇല്ല. ഇൻഡിക്കേറ്റർ ഇടണമെന്നോ ഇടണ്ടെന്നോ ഇല്ല. ക്യാപിറ്റൽ സിറ്റി ആണെങ്കിലും തോന്നിയ പോലെയാണ് വണ്ടികളൊക്കെ പോകുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ പുറകിൽ കാണുന്നതാണ് മെട്രോയുടെ എൻട്രൻസ്. ഈ കാണുന്നതാണ് നമ്മുടെ റെഡ് ഫോർട്ട്. ഓക്കെ, അപ്പൊ നമ്മള് 20,000 രൂപ ഫൈൻ അടിക്കുന്നതാണ് എഴുതി വെച്ചേക്കുന്നത്. അമ്മാ,
इंग्लिश वाला पढ़ो, ये देखो अपना Shantivan, Rajghat, India Gate, Rashtrapati Bhavan, Gandhi museum, Indira museum, Qutub Minar, Lotus Temple, New Parliament. इसमें गाइड भी रहेगा साथ में, हर जगह टाइमिंग मिलता है, कहीं पे 1 आवर्स का।
We already visited.
ये 200 में included.
We already visited India Gate, Parliament,
क्या? हाँ
പിന്നെ Rashtrapati Bhavan, then Supreme Court.
हाँ हाँ, Indira museum 200 only.
Okay, how much for this one?
200 नहीं
या per head 200, all the sightseeing.
Per head? For people, how much?
ये 800 rupees.
Give me short.
नहीं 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 नहीं।
ये सस्ता पड़ेगा तुम्हें, सबसे बेटर है।
അവിടെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ റെഡ് ഫോർട്ട്. അവിടെ റെഡ് ഫോർട്ട് കാണുന്നത്. നമ്മൾ റെഡ് ഫോർട്ടിന് നേരെ ഓപ്പോസിറ്റ് ആണ്, സ്ട്രീറ്റിൽ നിൽക്കുകയാണ്. അവിടെ ആൾക്കാർ, ട്രാവലിൻ്റെ ആൾക്കാർ 200 റുപ്പീസേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കൂടിയതാണ്. പക്ഷേ ആക്ച്വലി പേഴ്സൺ ആണ് അവർ പറയുന്നത്. പിന്നെ പകുതി സ്ഥലങ്ങൾ നമ്മൾ ഓൾറെഡി ഇന്നലെ പോയതാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ പേനയൊക്കെ വിൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. പൈനാപ്പിളൊക്കെ എല്ലാം കട്ട് ചെയ്ത് റോഡ് സൈഡിൽ തന്നെ വിൽക്കുകയാണ്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ റെഡ് ഫോർട്ട്. നമ്മൾ റെഡ് ഫോർട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ രാവിലെ തന്നെ ക്ലീനിങ് വർക്ക് നടക്കുകയാണ്. നല്ല വേഗത്തിൽ എല്ലാവരും കൂടെ സ്പീഡ് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഡൽഹിയുടെ കുറേ ബസ്സുകളും വന്ന് കിടപ്പുണ്ട്. വലിയ സ്ട്രക്ചറാണ്. ഇവിടെ കുറച്ച് മൂടൽമഞ്ഞ് ഉണ്ടാവുകൊണ്ട് നമുക്ക് ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ല. ഓക്കെ, ക്യാമറയിൽ ക്ലിയർ ആവുന്നില്ല. പക്ഷേ ഇതാണ് റെഡ് ഫോർട്ട്. നമുക്ക് ടിക്കറ്റ് ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നടന്നും കയറി, നമ്മൾ നടന്നും കയറി. ടിക്കറ്റ് വേണമെന്ന് അറിയില്ല. അതായത് നമ്മൾ നടന്നും കയറി. ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരു മലയാളിയെ കിട്ടണം. അതിന് നമ്മൾ നമ്മുടെ ക്ലാസിക് മലയാളി സ്റ്റൈൽ വിളിക്കാൻ പോവാണ്. സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?